ഇസ്ലാമിൻ്റെ സുന്ദരമായ ആശയങ്ങളെ വേദിയിൽ കയറിയിട്ട് പറഞ്ഞ് കൊളാക്കുന്ന ചില ടീമുണ്ട്, പ്രഭാഷകർ. എല്ലാ പ്രഭാഷകരല്ല. അപ്പോൾ സത്യത്തിൽ എന്താണെന്ന് വെച്ചാൽ അവർ പ്രസംഗത്തിൽ ആവേശം കൊണ്ടും മുമ്പിലിരിക്കുന്ന ടീം എങ്ങനെയാണോ, ചിലർ ഈ മുമ്പിൽ അത്ര ബൗദ്ധികമായിട്ടുള്ള ആളുകളൊന്നും ആയിക്കൊള്ളണമെന്നില്ല.
ആൾക്കാരൊന്നും ആവൂല, ഉണ്ടാവൂല.
അപ്പോൾ ഇവരൊരു ആവേശത്തിനോട് പറയും, അതിൽ എത്രമാത്രം അതിൻ്റെ യാഥാർത്ഥ്യവുമായി ബന്ധമുണ്ടെന്ന് പോലും ചിന്തിക്കൂല.
ഉം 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 ഉം.
അങ്ങനെ ചില ആൾക്കാരെ കണ്ടിട്ടുണ്ടാവും. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പ്രഭാഷകനാണ് മുജാഹിദ് ബാലുശ്ശേരി.
അല്ലേ?
ഈ മുജാഹിദ് ബാലുശ്ശേരിനെ ഇഷ്ടപ്പെടാൻ കാരണം എന്താ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും.
നിങ്ങൾക്ക് കുറേ കണ്ടന്റ് കിട്ടും. അതാ.
കണ്ടന്റ് കിട്ടുന്ന പറഞ്ഞാൽ മുജാഹിദ് ബാലുശ്ശേരി എന്ന ഫുൾ കോമഡി. അതായത് ഫുൾ കോമഡി പറഞ്ഞാൽ അയാൾ എന്തെങ്കിലും പറയാൻ വിചാരിച്ചിട്ടുണ്ടാവും, എന്നിട്ട് അങ്ങോട്ട് പറഞ്ഞ് സംഭവമൊക്കെ ചെയ്യുക. അത് തമാശയെന്ന് നമ്മൾ രസത്തിന് പറയാട്ടോ, പക്ഷെ മൂപ്പര് പറയണത്, പക്ഷെ അതിന് കുഴപ്പം മൂപ്പരെ മാത്രം പ്രശ്നമില്ല, കാരണം മൂപ്പര് വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിൻ്റെ കൂടി കുഴപ്പമാണ്. ഒരു പ്രസംഗത്തിന് മൂപ്പര് എന്തോ പറഞ്ഞിട്ട് പറയുന്നുണ്ട്, കേരളത്തിലെ ഈ സുന്നികളുടെ മദ്രസയിൽ പഠിക്കുന്ന കുട്ടികളെയൊക്കെ കഴുത്ത് ഞെരിച്ച് കൊല്ലണം എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം ഉം.
അത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഇപ്പം ഞാൻ ഇപ്പോൾ വെറുതെ പറയണത് അല്ല, അങ്ങനെ പറയുന്നുണ്ട്. നിങ്ങൾ യൂട്യൂബിൽ തപ്പിയാൽ കിട്ടും, അങ്ങനെ പറയും. അപ്പം ഞാൻ ഇടയ്ക്ക് ആലോചിക്കലുണ്ട്, റബ്ബെ ഇങ്ങനത്തെ സാധനങ്ങളിലൊക്കെ നേതാവാക്കിയിട്ട് മുമ്പിൽ പ്രസംഗിക്കാൻ കൊണ്ടുവരുന്ന ആൾക്കാരെ നമ്മൾ സമ്മതിക്കണം. അപ്പം ഏതായാലും ഞാൻ പുതിയൊരു പ്രസംഗം കേട്ടു.
ഏ
പുതിയൊരു പ്രസംഗം എന്താ സംഭവം വെച്ചാൽ അത് ഇതുപോലെ തന്നെ പറയണത്, പറഞ്ഞു പറഞ്ഞു ഒരു തങ്ങന്മാരെ പറയണത്. അപ്പോൾ തങ്ങന്മാരെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ട് സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും ആദരിക്കുന്ന ഒരു വിഭാഗമാണ്.
ആദരിക്കുക, ആദരിക്കുന്ന. ഉം
അത് കേരളത്തിൽ മാത്രമല്ല, ചിലർ ഇത്രയും കാലം പ്രചരിപ്പിച്ചിരുന്നു കേരളത്തിൽ മാത്രമേ തങ്ങന്മാരുണ്ടാവുള്ളൂ എന്ന്. നിങ്ങളിപ്പോൾ ഖത്തറിലല്ലേ, അവിടെ തങ്ങന്മാരുണ്ട്, സയ്യിദന്മാരുണ്ട്.
ഉം ഉം. ഉണ്ട്, സയ്യിദന്മാരുണ്ട്.
UAE സയ്യിദന്മാരെ കാണാം, സയ്യിദന്മാർ അവിടെ ഇഷ്ടംപോലെ ആളുകൾ, അതും വലിയ വലിയ ആലിമ്യങ്ങളാണ്.
മക്കയിൽ മദീനയിലൊക്കെ ഉണ്ടല്ലോ. എന്താ, നമ്മളെ മർക്കസിന്റെ തറയിട്ടതൊക്കെ സയ്യിദ് അലവി മാലിക്ക്.
അതെ അതെ, അങ്ങനത്തെ ആളുകളൊക്കെ ഇഷ്ടംപോലെ കാണാൻ പറ്റും.
ആ ഉം.
അപ്പോൾ ഇത്രയും കാലം ഈ നേരത്തെ പറഞ്ഞ മുജാഹിദ് ബാലുശ്ശേരിയുടെ വിഭാഗം നമ്മളെ ആൾക്കാരൊക്കെ പഠിപ്പിച്ചിരുന്ന എന്താണെന്ന് വെച്ചാൽ പിന്നെ കേരളത്തിൽ മാത്രമേ ഈ തങ്ങന്മാരൊക്കെ ഉള്ളൂ, അത് എന്തൊക്കെ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഏതായാലും തങ്ങന്മാരെ കുറിച്ച് അദ്ദേഹം നടത്തിയ പ്രസംഗം നമുക്കൊന്ന് കേൾക്കാം.
ഒരു ആനുകൂല്യവും അല്ല അവിടെ തരൂല. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്ന ആളാണ്, ഞാൻ ഇന്ന Thangal കുടുംബത്തിൽ ഒരു കാര്യവുമില്ല. ഞാൻ ഒന്നുകൂടി പറയുന്നത്, Thangal കുടുംബത്തിൽ പെടാതിരിക്കാൻ ദുആ ചെയ്യുന്നത്. അതിൽ പെട്ടാ താടി ഉണ്ടാവില്ല, മീശ ഉണ്ടാവില്ല, സുന്നത്തും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, തൊപ്പി മാത്രം ഉണ്ടാവും, വേറെ ഒന്നും ഉണ്ടാവില്ല. ഏത് തങ്ങക്കാ താടിയുള്ളത്? ചിന്തിക്ക്, എത്ര തങ്ങന്മാർക്ക് റസൂലിന്റെ താടിയുണ്ട്? ഹാറൂൻ അലൈഹി ഇസ്ലാമിന്റെ താടി പൊക്കിൾ കൊടി വരെയായിരുന്നു. എത്ര തങ്ങന്മാർക്കുണ്ട് ഇവിടെ? ഇബ്രാഹിം നബീനേക്കാൾ വലിയ തങ്ങളുണ്ടോ? ആ ഇബ്രാഹിം നബിന്റെ ബാപ്പയാ നരകത്തിൽ ആ എടുക്കുന്നത്.
അപ്പോൾ അദ്ദേഹം പ്രസംഗിച്ചപ്പോൾ എന്താണ് ആദ്യം പറഞ്ഞത്? പിന്നെ തങ്ങന്മാരെന്ന് പറഞ്ഞാൽ ഒരാനുകൂല്യം ഉണ്ടാവില്ല അവിടെ പോയാൽ. ആദ്യം ഇവിടെ ഇപ്പോൾ ആരാണ് അങ്ങനെ ഒരു ആനുകൂല്യം തങ്ങന്മാർക്ക് ഉണ്ടാവും, തങ്ങന്മാരായതുകൊണ്ട് സ്വർഗത്തിൽ പോകും? അല്ലെ ഇപ്പം നിങ്ങൾ തങ്ങളല്ല, ഞാനും തങ്ങളല്ല, നമ്മളാരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ ബാക്കിയുള്ള തങ്ങന്മാരൊക്കെ തങ്ങളായതുകൊണ്ട് സ്വർഗത്തിൽ പോകുന്നുള്ളത്? അത് തങ്ങന്മാർ നല്ലതുപോലെ നടക്കുന്ന ആളുകളായതുകൊണ്ട് അവർ സ്വർഗത്തിൽ പോകും, അള്ളാഹു അവരൊക്കെ സ്വർഗത്തിലാക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
പറഞ്ഞ് പറഞ്ഞ് എവിടേക്കൊക്കെ എത്തിയത്, ഒരു ആനുകൂല്യം കിട്ടൂല. അപ്പൊ ഈ സാധാരണ ജനങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവരെ മുമ്പിലിരിക്കണ അങ്ങനത്തെ ടീമല്ലേ. അപ്പൊ അവർ കരുതുകയാണ് ഇവിടുത്തെ സുന്നികളിലൊക്കെ വിശ്വാസം അങ്ങനെയാണ്, ഈ തങ്ങന്മാർ ആനുകൂല്യം കൊണ്ട് സ്വർഗത്തേക്ക് പോകും എന്നാണ് വിശ്വാസം എന്നാണ് ഈ സാധു പഠിപ്പിക്കുന്നത്. പിന്നെ രണ്ടാമത് അയാൾ പറയണതെന്ന് വെച്ചാൽ തങ്ങന്മാരാകാതിരിക്കാൻ തോന്നുന്നു.
ഉം.
ഒരു പ്രഭാഷകർ വേദിയിൽ എന്ന് പറയാൻ പറ്റിയാണോ? ഓക്കെ, തങ്ങന്മാരാകാതിരിക്കാൻ തോന്നുന്നത്. അയാളുടെ കുഴപ്പം എന്താ വെച്ചാൽ താടി ഉണ്ടാവില്ല, മീശ ഉണ്ടാവില്ല, ഒരു സുന്നത്തുണ്ടാവില്ല. ഏത് തങ്ങൾക്ക് അവിടെ താടില്ല ഉള്ളതെന്ന്, ഏത് തങ്ങൾക്ക് താടില്ലതെന്ന്, അത് ഇയാൾക്ക് അന്തല്ലേറ്റല്ലേ. കേരളത്തിലെ എത്ര എവിടെ ജാതാണ് എത്ര തങ്ങന്മാര് താടി വെച്ച് തൊപ്പി വെച്ച് സുന്നത്തുകൾ നോക്കിയിട്ട്, മാത്രമല്ല അവരൊക്കെ ജീവിക്കുന്നത് അത് ഇഷ്ടം പോലല്ലേ, അത് ഇഷ്ടം പോലെ ഉണ്ട്.
ഇയാളെവിടെ ജീവിക്കണ്? ഏത് കാലത്താ ജീവിക്കണത്? താടിയുള്ളവര്. ഉം. അറിയപ്പെട്ട തങ്ങന്മാരുടെ Khaleel thangal, അതേപോലെ തന്നെ.
അവരൊക്കെ ജീവിക്കുന്നത് ആ ഒരു രൂപത്തിലല്ലേ. അവർ നല്ല സുന്ദരമായ ഇസ്ലാമിക പ്രവർത്തനങ്ങൾ നടത്തുന്നു, പിന്നെ അല്ലെങ്കിൽ മറ്റ് സാമൂഹിക പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നു. അതൊക്കെ അതിലൊക്കെ അവരൊരു പിന്നെ നല്ല മതകീയമായ കാര്യങ്ങൾ നോക്കിക്കൊണ്ടല്ലേ. ഇനിയിപ്പോൾ ഒരു രാഷ്ട്രീയ വേദിയിൽ പോവുകയാണെങ്കിൽ പോലും അവിടെ തൊപ്പിയിട്ടിട്ട് പോകുന്ന ഇഷ്ടംപോലെ ആളുകളെ കാണാൻ പറ്റും. പിന്നെ ആരുടെയും വ്യക്തിപരമായ കാര്യത്തിലൊന്നും ഇടപെടാൻ നമ്മളാരും ആളുകളല്ല.
അല്ല, ശരിയാ.
തെറ്റ് ചെയ്യണമല്ലോ ശരിയാണല്ലോ നമ്മളിപ്പോൾ ആരാ പിന്നെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് നോക്കാൻ പറ്റിയതൊന്നുമില്ലല്ലോ.
ഇന്നും സമൂഹത്തിന്റെ ഏറ്റവും മുഖ്യധാരയിൽ നിൽക്കുന്നത് തങ്ങന്മാർ തന്നെയാണല്ലോ.
അതെ
എന്നിട്ട് അവരെയാണ് ഇങ്ങനെ ആക്ഷേപിക്കുന്നത്.
അതെ അതെ. അപ്പോൾ പ്രശ്നം ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഇവരെ നമ്മൾ തിരിച്ചറിയണം. അതായത് ഈ തങ്ങന്മാരാകാതിരിക്കാൻ തോരുന്നോളി എന്ന് പറഞ്ഞിട്ട് ഉള്ളത്.
ഉം.
ഈ തങ്ങന്മാരെന്ന് പറയുമ്പോൾ ഇവർക്ക് വിഷമമുണ്ട്, പക്ഷെ നമുക്ക് വിഷമമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ കേരളത്തിൽ മതപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും ഒക്കെ നിയന്ത്രിക്കുന്നതിൽ പ്രധാന വിഭാഗം തങ്ങന്മാരാണ്. അത് ആ തങ്ങന്മാരെ നമ്മൾ കണ്ടത് ഇവർ നേരെ സ്വർഗത്ത് പോകും എന്നുള്ള തെറ്റിദ്ധാരണ കൊണ്ടല്ല. അവരൊരു നല്ല വിഭാഗമാണ്, നല്ല കുടുംബം. എന്ത് പറഞ്ഞാലും ഈ കുടുംബം തറവാടൊക്കെ ഒരു കാര്യം തന്നെയാണല്ലോ.
അതെ അതെ, തറവാടിന് ഒരു മഹിമയുണ്ട്.
നല്ല കുടുംബത്തിൽ മഹിമണ്ട്, അത് ഇല്ല എന്നൊക്കെ പറഞ്ഞാലും എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
ഉണ്ട് ഉണ്ട്.
തറവാട് ആയതുകൊണ്ട് നന്നാവുന്നില്ല. അവർ സ്വാഭാവികമായിട്ടും നല്ല ചിന്തകൾ, നല്ല വീട്ടിൽ ജീവിച്ചൊരു നല്ല രക്ഷിതാക്കളുടെ നല്ല സംസാരങ്ങളാണ് കേൾക്കുന്നത്, അവരങ്ങനെ വളരുന്നു.
ആ, അതുകൊണ്ടാണ്. ആ,
നമ്മുടെ തങ്ങന്മാർ നല്ല രൂപത്തിൽ വളരുന്നത് കൊണ്ട് മലയാളികളൊക്കെ എന്തായിരുന്നാലും അവർ റെസ്പെക്ട് ചെയ്യുന്നു.
അതാണ്.
ഇപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഈ കേരളത്തിൽ തങ്ങന്മാർ, ഈ മുസ്ലിങ്ങളല്ലാത്തവർ പോലും തങ്ങന്മാരെ ഈ രൂപത്തിലൊന്നും പറയണില്ല.
ഒരിക്കലും പറയില്ല,
തങ്ങന്മാരാകാതിരിക്കാൻ തോരുന്നോളിൽ നിന്നും ഇവിടെ കേരളത്തിൽ അപ്പോൾ തങ്ങന്മാരെ എതിർക്കുക, അതായത് മുസ്ലിങ്ങളല്ലാത്തൊരു ഹിന്ദുക്കളാണെങ്കിൽ പോലും തങ്ങന്മാരെ റെസ്പെക്ട് ചെയ്യും.
ഒരിക്കലും.
അത് എന്തുകൊണ്ട്? അവർ നല്ല മനുഷ്യന്മാരാണ് എന്നുള്ള ധാരണ കൊണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഇതിൽ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ തങ്ങന്മാർ നമ്മളെ ലീഡേഴ്സിനെയാണ് ഈ പറയുന്നത്. ഇത്തരം ആളുകളെ അവരെ കപട ചിന്താഗതിയാണ്, അവരെ നമ്മളെ സമൂഹത്തിൽ നിന്നും മാറ്റി നിർത്തണം.
ഇത് അവരുടെ മാത്രം പ്രശ്നമല്ല, അവരുടെ പ്രത്യയശാസ്ത്രം.
അവരെ അതന്നെ പറഞ്ഞത്, അവരെ തിരിച്ചറിയണത്.
അതാണ്.
ഇയാൾ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കി പ്രസംഗിക്കുന്ന ആളായതുകൊണ്ട് ഇത് കേട്ടിട്ടല്ലേ ഇവിടുത്തെ ബാക്കി പ്രസ്ഥാനത്തിന്റെ ആളുകളൊക്കെ ജീവിക്കുന്നത്, കടന്നു കറങ്ങല്ല.
ഇതൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങാണ്, എല്ലാവരും കാണാണ്, തെറ്റിദ്ധരിക്കാണ്.
അപ്പോൾ തെറ്റിദ്ധരിക്കുവാണ്. അപ്പൊ സത്യത്തിൽ ഇത്തരം ആളുകളെയൊക്കെ നമ്മൾ ശരിക്ക് നേരത്തെ പറഞ്ഞ നമ്മൾ പറയണ്ടല്ലോ, എന്ത് നേരത്തെ മുജാഹിദ് പോലെ കഴുത്ത് ഞെരിച്ച് കൊല്ലണം എന്ന് നമ്മൾ പറയില്ല.
കഴുത്ത്.
കാരണം അതൊന്നും നമ്മളൊരു മുസ്ലിങ്ങൾ എന്നുള്ള നിലക്ക് നമ്മൾ അങ്ങനെ പറയാൻ പറ്റില്ല. ഒരു കേരളത്തിൽ ഇന്ത്യയിലൊക്കെ ജീവിക്കുന്നവർ എന്നുള്ള നിലക്ക് നമ്മൾ അങ്ങനെ പറയാം. കാരണം ഇവിടെ അങ്ങനെ ഒരു സംസ്കാരമൊന്നുമില്ല.
ഉം.
പക്ഷെ ഇവരുടെ ഈ സംസ്കാരം അങ്ങനെയാണ്, എന്ത് പറ്റാത്തവരൊക്കെ പിടിച്ച് കൊല്ലുക എന്നുള്ള രൂപത്തിലായിരിക്കും.